Welcome to foresight monograph YouTube channel. ത്രില്ലിങ്ങും Suspense ഉം മിസ്റ്ററിയും നിറഞ്ഞ വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു കുഞ്ഞു ചാനലാണിത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് ഒരു യക്ഷിക്കഥയാണ്. പരുമല യക്ഷിയെന്നും panayannarkavil yakshi എന്നുമൊക്കെ പേരുള്ള അതിഭയങ്കരിയായ ഒരു യക്ഷിയെ കടമറ്റത്ത് കത്തനാർ തളച്ച കഥ. പണ്ട് തിരുവനന്തപുരത്ത് നിന്നും പത്മനാഭപുരത്തേക്ക് പോകുന്ന വഴി മനുഷ്യവാസമില്ലാതെ കാട് പിടിച്ചു കിടക്കുന്നതായിരുന്നു. എങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് കിഴക്കോട്ട് പോകാനും കിഴക്കുള്ളവർക്ക് തിരുവനന്തപുരത്തേക്ക് വരാനും വേറെ വഴിയൊന്നുമില്ലാതിരുന്നതിനാൽ ജനങ്ങൾ സാധാരണമായി ആ കാട്ടുവഴിയെയാണ് സഞ്ചരിച്ചിരുന്നത്. ആ കാട്ടിൽ ഒരിക്കൽ ഒരു yakshi വന്ന് താമസമായി. പകൽ സമയങ്ങളിൽ അവൾ അതീവ സുന്ദരിയായ ഒരു സ്ത്രീയുടെ രൂപം ധരിച്ച് ആ വഴിയിൽ വന്ന് നിൽക്കും. വഴിയെ പോകുന്നവരോട് ആദ്യം ചുണ്ണാമ്പ് ചോദിക്കും. അവർ ചുണ്ണാമ്പ് കൊടുത്തു കഴിയുമ്പോൾ അവരോട് പിന്നെ നർമ്മസല്ലാപമാവും. അവളുടെ വാക്കുകൾ കേട്ടാൽ മയങ്ങിപ്പോകാത്തവർ ആരും തന്നെ ഇല്ലായിരുന്നു. അങ്ങനെ അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി നിൽക്കുന്നവരെ അവൾ കാട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോകും. അവിടെ വെച്ച് ആ മനുഷ്യരുടെ ചോര കുടിച്ച് അവരെ കൊന്ന് കടിച്ചു കീറി ഭക്ഷിക്കും. ആ യക്ഷിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയവരുടെയെല്ലാം പല്ലും നഖവും മുടിയും മാത്രമേ പിന്നെ അവശേഷിക്കൂ. അങ്ങനെ നിരവധി ആളുകളെ മയക്കി അവൾ കൊന്നു തിന്നു. അതോടെ ആളുകൾക്ക് പേടിയായി. അവർ ആ വഴിയെ നടക്കാതെയായി. അതോടെ മനുഷ്യരെയൊന്നും കിട്ടാതെ വന്ന yakshi മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിലേക്ക് രാത്രി ചെന്ന് മനുഷ്യരെ പിടിച്ച് ചോര കുടിക്കാനും കൊല്ലാനും തുടങ്ങി. അതോടെ ആളുകളുടെ ഭയം ഇരട്ടിച്ചു. എങ്ങനെയെങ്കിലും ഈ യക്ഷിയെ ഓടിക്കണമെന്നും തളയ്ക്കണമെന്നുമൊക്കെ കരുതി നിരവധി മന്ത്രവാദികളെ വരുത്തി പല വിദ്യകളും പ്രയോഗിച്ചു. എന്നാൽ ആർക്കും ആ ഭീകരരൂപിണിയായ യക്ഷിയെ തളയ്ക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അവർ കടമറ്റത്ത് കത്തനാരെ ചെന്ന് കണ്ട് അദ്ദേഹത്തോട് വിവരങ്ങൾ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ യക്ഷിയെ തളയ്ക്കാൻ പുറപ്പെട്ടു. കത്തനാർ ആ yakshi സാധാരണ മനുഷ്യരെ കാത്തു നിൽക്കാറുള്ള കാട്ടുപാതയിൽ ചെന്നു. പതിവ് പോലെ അവിടെ മനുഷ്യരെ മോഹിപ്പിക്കുന്ന തരത്തിൽ ആ yakshi വേഷം മാറി നിൽപ്പുണ്ടായിരുന്നു. അവൾ കത്തനാരെ കണ്ടതും കത്തനാരോടും മുറുക്കാൻ ചുണ്ണാമ്പ് ചോദിച്ചു. അത് കേട്ട കത്തനാർ അതിനെന്താ, ചുണ്ണാമ്പ് തരാമല്ലോ എന്ന് പറഞ്ഞ് ചുണ്ണാമ്പ് ഒരു ഇരുമ്പാണിയിൽ വെച്ച് യക്ഷിക്ക് കൊടുത്തു. ഇരുമ്പാണി കണ്ട് ചുണ്ണാമ്പ് വാങ്ങാൻ yakshi മടിച്ചെങ്കിലും അവസാനം അവൾ അത് വാങ്ങി. അത് വാങ്ങലും yakshi കടമറ്റത്ത് കത്തനാരുടെ ബന്ധനത്തിലായി. അവളുടെ ശക്തിയെല്ലാം അതോടെ പോയി. അപ്പോൾ കത്തനാർ ഒരു മന്ത്രം ജപിച്ച് ആ ആണി അവളുടെ ശിരസിൽ തറച്ചു. കത്തനാരുടെ മാന്ത്രിക വലയത്തിൽ അകപ്പെട്ട ആ yakshi തന്റെ തലയിൽ ആണി തറച്ചതൊന്നും അറിഞ്ഞില്ല. കത്തനാർ നടക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ദാസിയെ പോലെ ആ യക്ഷിയും കത്തനാരുടെ പിറകെ കത്തനാരെ അനുസരിച്ച് നടക്കാൻ തുടങ്ങി. അങ്ങനെ നാലഞ്ചു ദിവസങ്ങൾ നടന്നും പലയിടത്ത് താമസിച്ചും അവസാനം അവർ കായംകുളത്ത് എത്തി.
അവിടെ കത്തനാരുടെ ഒരു ബന്ധുവീടുണ്ടായിരുന്നു. പ്രായമായ ഒരു സ്ത്രീ മാത്രമാണ് ആ സമയത്ത് ആ വീട്ടിൽ താമസം. കത്തനാരും യക്ഷിയും ആ വീട്ടിലെത്തി. യക്ഷിയെ കണ്ട അമ്പരന്ന വൃദ്ധ ഇതാരാണെന്ന് ചോദിച്ചു. ഇവളെ ഞാൻ എന്റെ ദാസിയാക്കിയിരിക്കുകയാണെന്ന് കത്തനാർ പറഞ്ഞു. അത് കേട്ടപ്പോൾ ആ വൃദ്ധ തന്റെ കൂടെ ആരുമില്ല എന്നും ഒരു സഹായത്തിന് ആളുണ്ടായാൽ നല്ലതാണെന്നും അവളെ സഹായത്തിന് ആ വീട്ടിൽ നിർത്താമോ എന്നും കത്തനാരോട് ചോദിച്ചു. കത്തനാർ അതിന് സമ്മതം മൂളുകയും ചെയ്തു. അതിനുശേഷം കത്തനാർ കുളിക്കാനായി പോയി. ആ വൃദ്ധയാകട്ടെ ആ യക്ഷിയെ ആരെന്നറിയാതെ അവളെ തന്റെ മകളെ പോലെ സ്വീകരിക്കുകയും അവർ ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കുകയും ചെയ്തു. കുളി കഴിഞ്ഞ് കത്തനാർ ഭക്ഷണം കഴിച്ച് ഉറങ്ങാനും പോയി. ഓരോ വർത്തമാനങ്ങളുമൊക്കെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു വൃദ്ധയും യക്ഷിയും. ആ സമയത്ത് യക്ഷിയുടെ മുടി വൃത്തിയായി ചീകി ഒതുക്കി കൊടുക്കാമെന്ന് കരുതി ആ വൃദ്ധ യക്ഷിയുടെ തലയിൽ ചീകാനായി തുടങ്ങി. അപ്പോഴാണ് കത്തനാർ തറച്ച ആണി ആ വൃദ്ധയുടെ കയ്യിൽ തടഞ്ഞത്. ആ വൃദ്ധയ്ക്ക് അത് കണ്ട് വളരെയധികം വിഷമം വന്നു. ഇതെങ്ങനെ വന്നു എന്ന ആശ്ചര്യത്തോടെ അവളെ സഹായിക്കാനായി ആ ആണി വലിച്ചൂരുകയും ചെയ്തു. ആണി വലിച്ചൂരിയതും ആ yakshi പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും അവിടെ നിന്നും അപ്രത്യക്ഷയാവുകയും ചെയ്തു. തന്റെ കൂടെ അത്ര നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന ആ പെൺകുട്ടി പെട്ടെന്ന് അപ്രത്യക്ഷയായപ്പോൾ ആ വൃദ്ധ പേടിച്ചുപോയി. അവർ ഓടിച്ചെന്ന് കത്തനാരോട് ഉണ്ടായ വിവരങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ടതും കത്തനാർക്ക് yakshi തന്റെ ബന്ധനത്തിൽ നിന്നും മോചിതയായെന്ന് മനസ്സിലായി. കത്തനാർ അവളെ അന്വേഷിച്ചിറങ്ങി. കത്തനാരുടെ മാന്ത്രിക ശക്തി കൊണ്ട് അവൾ ഏതുവഴിയായിരിക്കും പോയതെന്ന് മനസ്സിലായി ആ വഴിയെ ചെന്നു. അങ്ങനെ യക്ഷിയും കത്തനാരും മാന്നാറിൽ എത്തിച്ചേർന്നു. എന്നാൽ കത്തനാർ എത്തുന്നതിന് മുൻപേ തന്നെ yakshi ഒരു തോണിയിൽ കയറി അക്കരെയുള്ള പനയന്നാർ കാവിലെ കടവിലിറങ്ങി. കത്തനാർക്ക് പോകാൻ അവിടെ തോണിയൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ ഒരു വാഴയില വെട്ടി വെള്ളത്തിലിട്ട് അതിൽ കയറി മന്ത്രവിദ്യയാൽ കത്തനാർ അക്കരെ എത്തി യക്ഷിയെ കണ്ടെത്തി. യക്ഷിയെ കണ്ടതും നീ എവിടെ പോകുന്നു, നിന്നെ ഞാൻ വിട്ടയക്കില്ല എന്ന് കത്തനാർ പറഞ്ഞു. തനിക്ക് കത്തനാരിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് യക്ഷിക്ക് മനസ്സിലായി. ജനങ്ങൾക്ക് യാതൊരു ഉപദ്രവവും ചെയ്യാതെ ഇവിടെ കുടിയിരിക്കാമെങ്കിൽ അതിനനുവദിക്കാമെന്നും അല്ലാത്ത പക്ഷം അവളെ അറുത്തു ഹോമിക്കുമെന്നും കത്തനാർ പറഞ്ഞു. അത് കേട്ട yakshi തന്നെ സംഹരിക്കരുതെന്ന് അപേക്ഷിച്ചു. ഇനി ആരെയും ഉപദ്രവിക്കില്ല എന്നും ഇവിടെ തന്നെ കുടിയിരുന്നു കൊള്ളാമെന്നും കത്തനാരോട് സത്യം ചെയ്തു. അന്ന് തൊട്ട് ആ yakshi അവിടെ തന്നെ താമസമായി. അദൃശ്യയായിട്ടാണ് ആ yakshi അവിടെ താമസിക്കുന്നത്. എങ്കിലും കറുത്തവാവ്, വെള്ളിയാഴ്ച ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ അർദ്ധരാത്രി സമയത്ത് ചിലർ ആ യക്ഷിയെ സുന്ദരിയായ സ്ത്രീരൂപത്തിലും കത്തുന്ന തീയായിട്ടുമൊക്കെ കാണാറുണ്ടായിരുന്നത്രേ. അവിടെയുള്ളവർ ആ യക്ഷിയെ പനയന്നാർ കാവിലെ യക്ഷിയെന്നും പരുമല യക്ഷിയെന്നും വിളിച്ചു പോന്നു. ഈ പരുമല yakshi കത്തനാർക്ക് വാക്കുകൊടുത്ത പോലെ പിന്നീട് ഒരു മനുഷ്യരെയും ഉപദ്രവിച്ചതായി കേട്ടിട്ടില്ല. ഇന്ന് ആ യക്ഷിയെ അമ്മയായി നിരവധി ആളുകൾ ആരാധിച്ചു വരുന്നു.